പുന്നപ്ര വയലാറിലെ രക്തസാക്ഷികൾക്കൊപ്പമാണ് VS അന്തിയുറങ്ങുക. വലിയ ചുടുകാട്ടിൽ VSന്റെ സംസ്കാര ചടങ്ങിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാം, ഇപ്പോൾ അന്തിമ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ തന്നെ കുഴിമാടം തയ്യാറാക്കി കഴിഞ്ഞു. പുന്നപ്ര വയലാർ രക്തസാക്ഷി സ്തൂപത്തിന് തൊട്ടരികിൽ അവിടെ TV തോമസിൻ്റെ സ്മൃതി കുടീരത്തിനപ്പുറത്തായിട്ടാണ് VS അച്യുതാനന്ദന് സ്മൃതി കുടീരം ഒരുക്കുക. അവിടെ ഇപ്പോൾ കുഴിമാടം തയ്യാറാക്കി കഴിഞ്ഞു, വളരെ നേരത്തെ തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. ഈ വലിയ ചുടുകാട്ടിൻ്റെ ഈ വളപ്പിലേക്ക് ആർക്കും പ്രവേശനമില്ല. ഇവിടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളും ഒഫീഷ്യൽസും മാത്രമായിരിക്കും ഉണ്ടാവുക. നേരത്തെ 5 മണിക്ക് സംസ്കാരം ചടങ്ങുകൾ നടത്താനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് ആ ഭൗതികദേഹം എത്തിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. കാരണം ഏറെ വൈകി കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ച് ആണ് ആലപ്പുഴയിലേക്ക് എത്തുന്നത്. ഇനി പൊതുദർശനമുണ്ട്. അത് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലും ഒപ്പം റിക്രിയേഷൻ സെൻറ്ററിലുമൊക്കെ പൊതുദർശനം പൂർത്തിയായി. ആയിരക്കണക്കിന് VSനെ സ്നേഹിക്കുന്നവർ ആലപ്പുഴയുടെ മണ്ണിലേക്ക് VSനെ ഒരു നോക്കു കാണാനേ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കൊക്കെ VSനെ കണ്ട് അതിനുശേഷം അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും VSനെ കാണാൻ പറ്റും. അതിനുശേഷം മാത്രമായിരിക്കും VSൻ്റെ സംസ്കാര ചടങ്ങിലേക്ക് പോവുക. അല്പം മുമ്പ് മന്ത്രി സജി ചെറിയാനും തോമസ് ഐസക് അടക്കമുള്ളവർ ഇവിടെ സംസ്കാര ചടങ്ങിൻ്റെ ഒരുക്കങ്ങൾ അവർ പരിശോധിച്ചു. ഏതായാലും മഴ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഇവിടെ മഴ തടസ്സപ്പെടാതിരിക്കാൻ, മറ്റ് ചടങ്ങുകൾ തടസ്സപ്പെടാതിരിക്കാനുള്ള ഷീറ്റുകളൊക്കെ ഇട്ട് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചടങ്ങിന് ശേഷം ഇവിടെ തന്നെ അനുശോചന യോഗത്തിനുള്ള ഒരു ഓഡിറ്റോറിയം, താൽക്കാലിക ഓഡിറ്റോറിയം കൂടെ ഒരുക്കിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങ് പൂർത്തിയായാൽ അനുശോചന യോഗമുണ്ടാകും. ആ സമയത്ത് പാർട്ടിയുടെ പ്രധാനപ്പെട്ട കൂടുതൽ നേതാക്കൾക്ക് ഈ വലിയ ചുടുകാട്ടിൻ്റെ വളപ്പിലേക്ക് പ്രവേശനം അനുവദിക്കും. നിലവിൽ എല്ലാം പൂർത്തിയായി. VS ഓർമ്മയാകും. VSൻ്റെ ആഗ്രഹം പോലെ തന്നെ വലിയ ചുടുകാട്ടിൽ രക്തസാക്ഷികൾക്കൊപ്പം, പുന്നപ്ര വയലാറിൻ്റെ രക്തസാക്ഷികൾക്കൊപ്പം, P Krishnapillai അടക്കമുള്ള, TV Thomas അടക്കമുള്ള രക്തസാക്ഷികൾക്കൊപ്പം അദ്ദേഹം ഇവിടെ അന്തിയുറങ്ങും, ഓർമ്മയാകും.